ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ജൂൺ നാലാം തീയതി ഒരു വലിയ മാറ്റം ഉണ്ടാകുമോ, ഒരു വലിയ അട്ടിമറി ഉണ്ടാകുമോ? ഇന്ത്യ ആര് ഭരിക്കും? ബി ജെ പി തന്നെ തുടർ ഭരണം നടത്തുമോ? കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചാൻസ് ഉണ്ടോ എന്നതൊക്കെ ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത്, സർവേ ഫലങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, ഇനിയും സർവേ ഫലങ്ങൾ വരാൻ കിടക്കുന്ന ഈ ഒരു സമയത്ത്, തെരഞ്ഞെടുപ്പ് അവസാനിക്കാനായിട്ട്, എല്ലാ തെരഞ്ഞെടുപ്പും അവസാനിക്കാനായിട്ട് ഇനി വെറും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഒരു സമയത്ത്, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാനായിട്ട് ഇനി വെറും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഈ ഒരു സമയത്ത് ശരിക്കും വലിയൊരു ട്വിസ്റ്റ് അത് തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി എന്തായിരിക്കും ജനവിധി എന്നറിയാനുള്ള ആ ഒരു ട്വിസ്റ്റ് അത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടകം തന്നെയാണ് തമിഴ്നാട്ടിൽ, അതായത് തമിഴ്നാട്ടിലെ സർവേ റിസൾട്ടുകൾ ദേശീയ മാധ്യമ ചാനലുകളെല്ലാം തന്നെ പുറത്തുവിടുന്നത്. തമിഴ്നാട്ടിൽ ഇത്തവണ എന്ത് സംഭവിക്കും? സത്യത്തിൽ അവിടെ ബി ജെ പി വലിയ തോതിലുള്ള ഒരു തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടോ? അണ്ണാമലൈ എന്ന് പറയുന്ന ബി ജെ പി നേതാവ്, ബി ജെ പി അധ്യക്ഷൻ തമിഴ്നാട്ടിലെ, തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ തേരോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിൻ്റെ ബലം ഇത്തവണത്തെ റിസൾട്ടിൽ തമിഴ്നാട്ടിൽ തെളിയുമോ എന്നതാണ് വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. സർവേ റിസൾട്ടുകൾ പറയുന്ന കാര്യങ്ങൾ, തമിഴ്നാട്ടിലെ കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, തമിഴ്നാട്ടിൽ ഇക്കുറി ബി ജെ പി അവിടെ സീറ്റുകൾ വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ്. കാരണം അവിടെ അണ്ണാമലൈ എന്ന് പറയുന്ന നേതാവ് വലിയൊരു തേരോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. അണ്ണാമലൈ അവിടെ ശരിക്കും ഡി എം കെക്ക് ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ തീർച്ചയായിട്ടും ബി ജെ പിക്ക് സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ പറയുന്നത് ഇക്കുറി അവിടെ മൂന്നിൽ നിന്നും ആറ് സീറ്റുകൾ വരെ ബി ജെ പിക്ക് ലഭിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് ബി ജെ പി അവിടെ മൂന്ന് സീറ്റുകളോ അല്ലെങ്കിൽ ആറ് സീറ്റുകളോ വരെ നേടിയേക്കാം എന്നുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് പലതും പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി ഇക്കുറി തമിഴ്നാട്ടിൽ ഒരു തേരോട്ടം നടത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് നിലവിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഏറെ പ്രധാനപ്പെട്ട കാര്യം, അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ ബി ജെ പിയിൽ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ അവിടെ വിജയിക്കുമെന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അതിശക്തമായിട്ടുള്ള ഒരു ഊർജമായിട്ട് ഈ ഒരു റിസൾട്ട്, ഈ ഒരു സർവേ റിസൾട്ട് മാറിയിരിക്കുന്നു. അതിനി റിസൾട്ട് വരുമ്പോൾ, ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് തന്നെയാണ് ഏറെ കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും തമിഴ്നാട്ടിൽ ബി ജെ പി വലിയ തോതിലുള്ള ഒരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കേന്ദ്രം തന്നെ നേരിട്ടെത്തി തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള ഒരു പ്രചരണം തന്നെയായിരുന്നു അവിടെ നടത്തിയത്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി, അമിത്ഷാ ഒക്കെ തന്നെ തമിഴ്നാട്ടിൽ ഇക്കുറി സീറ്റ് പിടിക്കണം എന്നുള്ള ആ ഒരു ഉറച്ച മനസ്സോടുകൂടി തന്നെയാണ് അവിടുത്തെ പ്രചരണങ്ങളിലെല്ലാം തന്നെ മുൻപന്തിയിൽ നിന്നത്. അതിന്റെ ബലം എന്തായാലും ഇത്തവണ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിക്കാം, കേരളം, തമിഴ്നാട്, അതിൽ തമിഴ്നാട്ടില് ബി ജെ പി ഇത്തവണ ആ ഒരു തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയേക്കും. അതോടൊപ്പം തന്നെ വരും നാളുകളിൽ അത് ഡി എം കെക്ക് വലിയൊരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. ബി ജെ പിക്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ അവിടെ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വരും നാളുകളിൽ ബി ജെ പിയുടെ വലിയ തേരോട്ടത്തിന് തന്നെ തമിഴ്നാട്ടിൽ തുടക്കം കുറിക്കുന്ന സംഭവമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്. ജൂൺ നാലാം തീയതി ഡി എം കെക്കും അതുപോലെ തന്നെ സ്റ്റാലിനും അവിടെ തിരിച്ചടി ഉണ്ടാകുമോ? അണ്ണാമലൈ എന്ന് പറയുന്ന യുവ നേതാവ് അധ്യക്ഷനായിട്ടുള്ള ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ ഒരു വലിയ തരംഗമായി മാറിയ അണ്ണാമലൈ ഇക്കുറി എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം അവിടെ ബി ജെ പിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അണ്ണാമലൈ പോലൊരു വ്യക്തി ബി ജെ പി തമിഴ്നാട്ടിൽ വന്നതിന് ശേഷം അവിടെ ബി ജെ പിക്കുണ്ടായ മാറ്റം ശരിക്കും പ്രവചനാതീതമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ഒരു മുന്നേറ്റം ജനങ്ങൾക്കിടയിൽ അണ്ണാമലൈ എന്ന വ്യക്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഡി എം കെ പോലും പേടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ ഇക്കുറി ബി ജെ പി സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനും എൽ ഡി എഫിനും അതുപോലെ തന്നെ ഡി എം കെക്കും ഇന്ത്യ മുന്നണി മുഴുവനായിട്ടും തമിഴ്നാട്ടിൽ വലിയൊരു തിരിച്ചടിക്ക് ഇത്തവണ കാരണമായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യം. അത് തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി കാത്തിരുന്ന് തന്നെ കാരണം എന്ത് സംഭവിക്കും തമിഴ്നാട്ടിൽ? ഇക്കുറി ഡി എം കെക്ക് ഇന്ത്യ സഖ്യത്തിന് തമിഴ്നാട്ടിൽ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുമോ? അട്ടിമറിയിലൂടെ അവിടെ അണ്ണാമലയും ബി ജെ പിയും ഒരു തരംഗമായി മാറുമോ എന്നുള്ളതെല്ലാം ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.